ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് മത്സരം നാളെയാണ് തുടങ്ങുന്നത്. പെർത്തിലെ തകർപ്പൻ വിജയമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ ഇന്ത്യൻ ടീം ഇറങ്ങുന്നത്. ആദ്യ ടെസ്റ്റിലെ പരാജയത്തിന് പകരം വീട്ടാൻ ഓസ്ട്രേലിയയും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മത്സരം നാളെ രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിക്കും.
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ കാലുകുത്തിയത്. ആദ്യ ടെസ്റ്റിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ കൂറ്റൻ ജയം ഇന്ത്യൻ സംഘത്തിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. രണ്ടാം ടെസ്റ്റിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ കൂടി തിരിച്ചെത്തുമ്പോൾ ഇന്ത്യ ഡബിൾ സ്ട്രോങ്. ആദ്യ മത്സരത്തിൽ നിന്ന് മൂന്ന് മാറ്റങ്ങളോടെയാകും ടീം ഇന്ത്യ ഇറങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. ആദ്യ ടെസ്റ്റിൽ കളിക്കാതിരുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും പരിക്ക് മൂലം ആദ്യ മത്സരം നഷ്ടമായ ശുഭ്മാൻ ഗില്ലും ആദ്യ ഇലവനിൽ തിരിച്ചെത്തും. പെർത്ത് ടെസ്റ്റിൽ ഓപ്പണറായിരുന്ന രാഹുലിന് പകരം രോഹിത്താവും അഡ്ലേഡിൽ ഓപ്പണറായി ഇറങ്ങുക. ദേവ്ദത്ത് പടിക്കലിന് പകരം ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലെത്തും. ആറാമനായിട്ടാകും രാഹുൽ അഡ്ലേഡിൽ ബാറ്റിംഗിനിറങ്ങുകയെന്നാണ് റിപ്പോർട്ട്. കൂടാതെ സ്പിന്നർ വാഷിംഗ്ടൺ സുന്ദറിന് പകരം രവീന്ദ്ര ജഡേജ പ്ലേയിംഗ് ഇലവനിലെത്തുമെന്നും റിപ്പോർട്ടുണ്ട്. ഏത് വിധേനയും പെർത്തിലെ തോൽവിക്ക് പകരം വീട്ടാനാണ് ഓസ്ട്രേലിയ കണക്കുകൂട്ടുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ ബർത്ത് ഉറപ്പിക്കാൻ ഓസ്ട്രേലിയയ്ക്കും ജയം അനിവാര്യമാണ്. ഡേ നൈറ്റ് ടെസ്റ്റാണ് അഡ്ലേഡിലേത്. രണ്ടായിരത്തി ഇരുപതിൽ അഡ്ലേഡിൽ നടന്ന ടെസ്റ്റിൽ ഇന്ത്യ മുപ്പത്തിയാറ് റൺസിന് ഓൾഔട്ടായ ചരിത്രം ഇന്ത്യയെ ഭയപ്പെടുത്തുന്നുണ്ടാകും. നിലവിൽ ടെസ്റ്റ് പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ് India. Sports desk, News Malayalam.